കോഴിക്കോട് നഗരത്തിന്റെ തിരക്കേറിയ ഒരു വൈകുന്നേരം. മലബാർ ഗോൾഡിന്റെ മുന്നിലെ ബസ് സ്റ്റോപ്പിനടുത്ത് ജനങ്ങൾ ഓരോരോ ലക്ഷ്യങ്ങളുമായി പോകുന്ന തിരക്കിലാണ്. അതിനിടയിൽ 25 വയസ്സുള്ള ഷഹന എന്ന പെൺകുട്ടി തന്റെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ഷഹന ഒരു പ്രൈവറ്റ് ബാങ്കിൽ അക്കൗണ്ടന്റാണ്. കോഴിക്കോട് മാവൂർ റോഡിനടുത്ത് ഒരു ചെറിയ വാടക വീട്ടിൽ അവളുടെ അച്ഛൻ ഹംസയും അമ്മ ഫാത്തിമയും അനുജത്തി റംലയും കൂടിയാണ് അവളുടെ കുടുംബം. ചെറുപ്പം മുതലേ ചുറ്റുപാടുകളോട് ശ്രദ്ധയുള്ളവളായിരുന്നു ഷഹന. ഒരു കാര്യം ശരിയല്ലെന്ന് തോന്നിയാൽ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ വിടില്ല. ആ ദിവസം ഷഹന ജോലി കഴിഞ്ഞ് അല്പം തലവേദനയോടെ സാധാരണ പോലെ ബസ് കാത്തുനിൽക്കുകയായിരുന്നു. എന്നാൽ ബസ് വൈകിയതിനാൽ അവൾ അടുത്തുള്ള ഒരു സിറ്റി ബസ്സിൽ കയറി. ബസ്സിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഷഹനയ്ക്ക് ഡ്രൈവറുടെ സീറ്റിന് പുറകിലുള്ള ഒരു കമ്പിയിൽ പിടിച്ച് നിൽക്കേണ്ടി വന്നു. ജനലിലൂടെ കോഴിക്കോടിന്റെ തിരക്കേറിയ തെരുവുകളും കടകളും കടന്നുപോകുന്നത് അവൾ നോക്കിനിന്നു. അപ്പോഴാണ് തന്റെ തൊട്ടടുത്ത് ഒരു സ്ത്രീ ഒരു പിഞ്ചുകുഞ്ഞിനെ മടിയിൽ വച്ചിരിക്കുന്നത് ഷഹനയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ സ്ത്രീയുടെ വസ്ത്രം വളരെ മുഷിഞ്ഞതായിരുന്നു. ഒരു പഴയ മഞ്ഞ ഷാൾ തലയിൽ ചുറ്റിയിരുന്നു, കയ്യിൽ ഒരു തുണിസഞ്ചിയും. എന്നാൽ ആ കുഞ്ഞിന്റെ വേഷം ഒരു വെളുത്ത ഫ്രോക്കും ചെറിയ സ്വർണ്ണക്കമ്മലും ഒറ്റനോട്ടത്തിൽ ഒരു നല്ല കുടുംബത്തിൽ നിന്നുള്ളതാണെന്ന് വ്യക്തമാക്കി. കുഞ്ഞ് ആ സ്ത്രീയുടെ മടിയിൽ തല താഴ്ത്തി ഒട്ടും അനങ്ങാതെ കിടക്കുകയായിരുന്നു. ആദ്യം ഷഹന അതിനെ കാര്യമാക്കിയില്ല. ഒരുപക്ഷെ കുഞ്ഞുറങ്ങുകയായിരിക്കും, അവൾ മനസ്സിൽ കരുതി. എന്നാൽ ബസ് മാങ്കാവ് എത്തിയപ്പോൾ ആ കുഞ്ഞിനെ വീണ്ടും ശ്രദ്ധിച്ച ഷഹനയ്ക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. കുഞ്ഞിന്റെ മുഖം വളരെ ശാന്തമായിരുന്നു, പക്ഷേ അതിൽ ഒരു ജീവന്റെ ലക്ഷണവും കാണാനില്ല. സാധാരണ ബസിന്റെ കുലുക്കത്തിൽ കുഞ്ഞുങ്ങളെങ്കിലും ഒന്ന് അനങ്ങാറുണ്ട്, അല്ലേ? എന്നാൽ ഈ കുഞ്ഞിന് യാതൊരു ചലനവുമില്ല. ഷഹനയുടെ മനസ്സിൽ ഒരു സംശയം മുളപൊട്ടി. ഈ സ്ത്രീയും ഈ കുഞ്ഞും തമ്മിൽ എന്താണ് ബന്ധം? ഇത് ശരിയല്ലല്ലോ, അവൾ ചിന്തിച്ചു. നേരെ ചോദിക്കാൻ ഷഹന ആദ്യമൊന്ന് മടിച്ചു. വെറുതെ ആരെയെങ്കിലും സംശയിക്കുന്നത് ശരിയല്ലല്ലോ. എന്നാൽ മനസ്സിലൊരു ഭയം കൂടി വന്നു. ഇനി ഇത് ഒരു തട്ടിക്കൊണ്ടുപോകലാണെങ്കിലോ? കുഞ്ഞിനെന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലോ? ഈ ചിന്ത മനസ്സിൽ നിന്ന് പോകാതെ വന്നപ്പോൾ ഷഹന തീരുമാനിച്ചു, എന്തെങ്കിലും ചെയ്യണം. അവൾ മെല്ലെ ആ സ്ത്രീയോട് ചോദിച്ചു, ഈ കുഞ്ഞ് ആരുടേതാണ്? ആ ചോദ്യം കേട്ടതും ആ സ്ത്രീ ഒന്ന് ഞെട്ടി. അവളുടെ മുഖത്ത് ഒരു നിമിഷത്തെ പതർച്ച കണ്ടു. പക്ഷെ പെട്ടെന്ന് തന്നെ അവൾ മറുപടി പറഞ്ഞു, ഇത് എന്റെ മോളുടെ കുഞ്ഞാണ്. ഷഹന വീണ്ടും ചോദിച്ചു, നിന്റെ മോൾ എവിടെയാണ്? അപ്പോൾ ആ സ്ത്രീ ഒട്ടും മടിക്കാതെ പറഞ്ഞു, അവൾ ബസിന്റെ പുറകിലുണ്ട്. ബസ്സിൽ നല്ല തിരക്കായിരുന്നതിനാൽ പുറകിലേക്ക് നോക്കാൻ ഷഹനയ്ക്ക് കഴിഞ്ഞില്ല. എന്നാൽ ആ സ്ത്രീയുടെ മറുപടിയിൽ എന്തോ ഒരു പന്തികേട് ഷഹനയ്ക്ക് തോന്നി. ഇവർ എന്തോ മറയ്ക്കുന്നുണ്ട്, അവൾ മനസ്സിൽ കണക്കുകൂട്ടി. ഇനി എന്തു ചെയ്യണമെന്നറിയാതെ ഷഹന ഒരു നിമിഷം ആലോചനയിലായി. അപ്പോഴാണ് അവൾക്കൊരു ബുദ്ധി തോന്നിയത്. ആ സ്ത്രീ ജനലിലൂടെ പുറത്തേക്ക് നോക്കുന്ന ഒരു നിമിഷം ഷഹന മെല്ലെ കുഞ്ഞിന്റെ കാലിൽ ഒരു നുള്ളുകൊടുത്തു. അവൾ പ്രതീക്ഷിച്ചത് കുഞ്ഞ് കരയുകയോ അനങ്ങുകയോ ചെയ്യുമെന്നാണ്. പക്ഷെ ഞെട്ടിപ്പിക്കുന്ന കാര്യം, കുഞ്ഞിന് യാതൊരു പ്രതികരണവുമുണ്ടായില്ല.
ഷഹന വീണ്ടും ഒരു തവണ അല്പം കൂടി ശക്തിയിൽ നുള്ളി. എന്നിട്ടും കുഞ്ഞ് അനങ്ങിയില്ല. ഇപ്പോൾ ഷഹനയുടെ സംശയമുറപ്പായി. ഈ കുഞ്ഞിന് മയക്കുമരുന്ന് കൊടുത്തിരിക്കണം, അവൾ മനസ്സിൽ കരുതി. ഒരു നിമിഷം പോലും പാഴാക്കാതെ ഷഹന ഡ്രൈവറുടെ അടുത്തേക്ക് നീങ്ങി. സർ, ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ സ്ത്രീയുടെ മടിയിലുള്ള കുഞ്ഞിന് എന്തോ പറ്റിയിട്ടുണ്ട്. ഒന്ന് ശ്രദ്ധിക്കണം, അവൾ ഡ്രൈവറോട് പറഞ്ഞു. ഡ്രൈവർ ഒരു നിമിഷം ഞെട്ടി, പക്ഷേ ഉടനെ കണ്ടക്ടറെ വിളിച്ചു. കണ്ടക്ടർ വന്ന് ആ സ്ത്രീയോട് കുഞ്ഞിനെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ ആ സ്ത്രീ ഒരു വാക്കുപോലും പറയാതെ പെട്ടെന്നെഴുന്നേറ്റ് ബസിന്റെ വാതിൽക്കൽ ഓടി. പക്ഷേ ബസ്സിലെ മറ്റ് യാത്രക്കാർ വെറുതെയിരുന്നില്ല. രണ്ട് യുവാക്കൾ പെട്ടെന്നെഴുന്നേറ്റ് ആ സ്ത്രീയെ പിടിച്ചു. നീ എവിടേക്കാണ് ഓടുന്നത്? ഈ കുഞ്ഞിനെ എവിടെ നിന്ന് കൊണ്ടുവന്നു? അവർ ശബ്ദമുയർത്തി ചോദിച്ചു. ഷഹന ഉടനെ തന്റെ ഫോണെടുത്ത് പോലീസിനെ വിളിച്ചു. സർ, കോഴിക്കോട് മാവൂർ റോഡിൽ ഒരു സിറ്റി ബസ്സിൽ ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. ദയവായി വേഗം വരൂ, അവൾ വിവരമറിയിച്ചു. കുറച്ചു മിനിറ്റുകൾക്കുള്ളിൽ പോലീസ് സ്ഥലത്തെത്തി. ആ സ്ത്രീയെ കസ്റ്റഡിയിലെടുത്തു. കുഞ്ഞിനെ ഉടനെ അടുത്തുള്ള ഒരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ കുഞ്ഞിന് മയക്കുമരുന്ന് നൽകിയിരുന്നതായി സ്ഥിരീകരിച്ചു. ഭാഗ്യവശാൽ കുഞ്ഞിന്റെ ജീവന് ആപത്തൊന്നും സംഭവിച്ചിരുന്നില്ല. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആ സ്ത്രീ റസിയ എന്ന പേര് പറഞ്ഞു. അവർ കോഴിക്കോട് കൊയിലാണ്ടിയിൽ നിന്നുള്ള ഒരു വീട്ടിൽ വേലക്കാരിയായി ജോലി ചെയ്തിരുന്നു. ആ വീട്ടിലെ 3 വയസ്സുള്ള കുഞ്ഞ് ലൈല ആണ് തട്ടിക്കൊണ്ടുപോകപ്പെട്ടത്. റസിയ കുഞ്ഞിന്റെ വീട്ടിൽ നിന്ന് രഹസ്യമായി ലൈലയെ എടുത്തുകൊണ്ട് ഒരു നഗരത്തിലേക്ക് കടക്കാൻ പദ്ധതിയിട്ടിരുന്നു. പക്ഷേ ഷഹനയുടെ ധൈര്യവും സമയോചിതമായ ഇടപെടലും ആ പദ്ധതി പാളിച്ചു. പോലീസ് ലൈലയുടെ മാതാപിതാക്കളെ വിവരമറിയിച്ചു. കോഴിക്കോട് കൊയിലാണ്ടിയിലെ ഒരു വ്യാപാരിയായ ഷാഫിയും ഭാര്യ ഷമീനയും തങ്ങളുടെ മകൾ തിരിച്ചെത്തിയപ്പോൾ കണ്ണീരോടെ ഷഹനയെ കെട്ടിപ്പിടിച്ചു. നിന്റെ ധൈര്യമില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾക്ക് നഷ്ടമാകുമായിരുന്നു, ഷാഫി വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. ഷഹനയുടെ ഈ ധീരപ്രവൃത്തി കോഴിക്കോട് നഗരത്തിൽ വലിയ വാർത്തയായി. പ്രാദേശിക പത്രങ്ങളും ചാനലുകളും അവളെക്കുറിച്ച് എഴുതി. നമുക്കു ചുറ്റും എന്താണ് നടക്കുന്നതെന്ന് ശ്രദ്ധിക്കണം. ഒരു ചെറിയ പ്രവൃത്തി പോലും വലിയ മാറ്റമുണ്ടാക്കും, ഷഹന ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. നമുക്ക് ഈ കഥ ഇവിടെ നിർത്താം. ഷഹനയെപ്പോലെ നമ്മുടെ ചുറ്റുപാടുകളോട് ശ്രദ്ധയുള്ളവരായിരിക്കാമല്ലേ?